നമസ്കാരം, Nation News Live-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൽപ്പാത്തിയിലാണ്. കൽപ്പാത്തി എന്ന് നമ്മൾ ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓർമ്മ വരുന്നത് കൽപ്പാത്തി രഥോത്സവത്തെ കുറിച്ചാണ്. പക്ഷേ കൽപ്പാത്തി രഥോത്സവം മാത്രമല്ല, കൽപ്പാത്തിക്ക് വേറൊരു ചരിത്രവും കൂടിയുണ്ട്. നമുക്ക് ആ ചരിത്രത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് അറിയാം. കൽപ്പാത്തിയുടെ ചരിത്രം പങ്കുവെക്കാനായി നമ്മോടൊപ്പം ലക്ഷ്മി നാരായണൻ സാറ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് സാറിനോട് ചോദിച്ച് ചരിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
കൽപ്പാത്തിയുടെ ചരിത്രത്തെക്കുറിച്ച് ഒന്ന് പറയുമോ?
കൽപ്പാത്തി ഒരു ബ്രാഹ്മണരുടെ, മൈഗ്രേറ്റഡ് ബ്രാഹ്മണരുടെ അഗ്രഹാരമാണ്. എങ്ങനെ ഈ മൈഗ്രേഷൻ വന്നു, എന്ത് കാരണമാണ്, എപ്പോഴാണ് വന്നത്, ആരാണ് മൈഗ്രേറ്റ് ചെയ്ത് വന്നത് എന്നതാണ് നമുക്കറിയേണ്ട കാര്യങ്ങൾ. ഇതിൽ തമിഴ്നാട്ടിനും മലയാളം സ്പീക്കിംഗ് ഏരിയ, അന്ന് കാലത്ത് കേരള എന്ന് പറയാൻ പറ്റില്ല, ആ മലയാളം സ്പീക്കിംഗ് ഏരിയനും തമിഴ് സ്പീക്കിംഗ് ഏരിയനും വളരെ ബന്ധങ്ങൾ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത് 8-ാം നൂറ്റാണ്ടോടുകൂടി അത് ഒരു അവസാനിച്ചു എന്നാണ് നമുക്കറിയണത്. ഒരു കാലഘട്ടത്തിലെ ഈ ചേര സാമ്രാജ്യം തമിഴ്നാട് എങ്ങനെയാന്ന് പറഞ്ഞാൽ 3 ഭാഗങ്ങളാണ്. ഒന്ന് ചേരൻ, ഇന്നൊന്ന് ചോളൻ, ഇന്നൊന്ന് പാണ്ഡ്യൻ. ഇങ്ങനെ 3 ഇതാണ് രീതിയിലാണ് തമിഴ്നാട്ടിലെ ഭരണഘടന. അതിൽ ചേര സാമ്രാജ്യം വളരെ അടുപ്പമുള്ള, മലയാളം പ്രദേശമായിട്ടുള്ള അടുപ്പമുള്ള ഒരു രാജ്യമാണ്. അതാണ് കോയമ്പത്തൂർ മുതൽ മദ്രാസ് വരലും ചെന്നൈ വരലും, പണ്ട് കാലത്ത് ചെന്നൈയാണ്, ചെന്നൈ വരലുണ്ടായിരുന്നു എന്നാണ് അറിയണത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചേര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കൂടെ കൊടുങ്ങല്ലൂരിൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഹിസ്റ്ററിയിൽ അറിയുന്നത്, അതിൻ്റെ അറിയുന്നത്. അത് ഒരു 8-ാം നൂറ്റാണ്ടോടുകൂടി ആ ഭരണഘടനയിൽ ഒരു തടസ്സം ഏർപ്പെട്ടു. പിന്നെ ആരംഭിക്കണത് എവിടെയെന്ന് പറഞ്ഞാൽ ഒരു 12-13-ാം നൂറ്റാണ്ടിലാണ് നമുക്ക് ചരിത്രം തിരുമ്പ ആരംഭിക്കുന്നത്. ഈ തമിഴ്നാട്ടിലെ മുഖ്യമായ നദിയാണ് കാവേരി നദി. ഈ കാവേരി നദി ഒഴുകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ചേര സാമ്രാജ്യത്തിൽ കൂടി വന്ന് കോയമ്പത്തൂർ, തൃശ്ശിനാപ്പള്ളി, തഞ്ചാവൂർ, കുംഭകോണം, മായവരം എന്നിട്ട് ബേ ഓഫ് ബംഗാളിൽ പോയി ചേരുന്നതാണ്. ഈ കാവേരി നദി ഒരു ജീവനദിയാണ്. ആ നദി കരയിലാണ് ബേസിൻ, ആ ബേസിനിലാണ് ബ്രാഹ്മണർ മുഖ്യമായിട്ടും താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ അഗ്രഹാരങ്ങൾ ഉണ്ടാക്കി അവിടെ താമസിച്ചുകൊണ്ടിരുന്നു. അവർക്ക് നിത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞാൽ വേദം പഠിക്കുക, വേദത്തിനെ പറഞ്ഞു കൊടുക്കുക, വേദത്തിനെ പഠിപ്പിക്കുക, കുട്ടികളെ വേദപാരായണം ചെയ്യാൻ, വേദം കൊണ്ടുള്ള പൂജകളെല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങൾ പഠിക്കുക. ഇതാണ് അവരുടെ നിത്യവൃത്തി. കുറച്ചാളുകൾ സംഗീതത്തിലും, തഞ്ചാവൂരിൻ്റെ അടുത്തൊക്കെ നോക്കിയാൽ സംഗീതം വളരെ പ്രാബല്യമായിട്ടുള്ളതാണ് കർണാടക സംഗീതം. ത്യാഗരാജ ഭാഗവതരെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം തഞ്ചാവൂരിൻ്റെ അടുത്ത തിരുവയാറിലാണ് അദ്ദേഹം സമാധിയായി, അവിടെ ജീവിച്ചിരുന്ന സമാധിയായത്. ഈ ബ്രാഹ്മണർ താമസിക്കുന്നത് നദീ തീരത്തെ ബേസിൻസിലെ അഗ്രഹാരങ്ങൾ താമസിക്കുമ്പോൾ ഒരു 12-ാം നൂറ്റാണ്ട് 13-ാം നൂറ്റാണ്ടോടുകൂടി നോർത്ത് ഇന്ത്യയിൽ നിന്ന് മുസ്ലിമിൻ്റെ ഇൻവേഷൻ തെക്കോട്ട് കുറച്ചുണ്ടായിരുന്നു, കുറച്ച് ആരംഭിച്ചു. ഈ തെക്കോട്ട് വരുന്ന ആ കാലഘട്ടത്തിലെ ഈ ബ്രാഹ്മണർക്കൊരു ഭീതി എന്താന്ന് പറഞ്ഞാൽ അവരുടെ നിത്യവൃത്തി, അവരുടെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം, ഇതെല്ലാം പാഴായി പോകുമോ എന്നുള്ള ഒരു ഭീതി, ഭയപ്പാടുണ്ടായിരുന്നു അവർക്ക്. ഈ ഭയപ്പാട് സമയത്താണ് കുറേ ആളുകൾ എന്താ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇവിടെ തന്നെ ഇരുന്നുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് വല്ലതും ഒരു ആൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കുറേ ആളുകൾ ഈ മലയാള പ്രദേശത്തേക്ക് വാളയാർ ചുരങ്കം വഴി, നമ്മുടെ കേരളവും തമിഴ്നാടും ബൗണ്ടറി എന്താന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടാണ്. ഈ പശ്ചിമഘട്ടത്തിൽ ഒരു ഗ്യാപ്പുണ്ട്, അതാണ് പാലക്കാട് ഗ്യാപ്പ്, പാലക്കാട് ചുരങ്കം എന്ന് പറയും. ആ പാലക്കാട് ചുരങ്കം വഴി കുറേ ആളുകൾ എക്സ്പെഡീഷനായിട്ട് വന്നു. അവർ വന്ന് അകത്തേക്ക് വരുമ്പോഴാണ് അവർ നദീനെ, നീള നദീനെ അവിടെ കണ്ടു. അതാണ് ഉത്ഭവം. നമ്മുടെ വെസ്റ്റേൺ ഘാട്ടിൽ നിന്നാണ്, വാളയാറിൽ നിന്നാണ് ഉദ്ഭവം. ആ നീള നദീനെ കണ്ടപ്പോൾ അവർക്കൊരു താരതമ്യം എന്താന്ന് പറഞ്ഞാൽ കാവേരിയുടെ ഒരു മുഖ്യമായിട്ടുള്ള താരതമ്യം, കാവേരി നദിക്കും അതിനും ഒരു താമസം ഉണ്ടായിരുന്നു. ആ കാവേരി നദി ആയതുകൊണ്ട് അവർക്ക് ഈ നീള നദിയുടെ തീരത്ത് എവിടെയെങ്കിലും നമുക്കൊരു സ്ഥലം നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഇൻറ്റീരിയറായിട്ട് വന്നപ്പോൾ ഈ പാലക്കാട് പ്രദേശത്തെ നദിയുടെ തീരത്ത് കുറച്ച് നല്ല സൗകര്യമായിട്ടുള്ള സ്ഥലങ്ങളായിട്ട് അവർക്ക് തോന്നി. അപ്പോഴാണ് അവിടെ ഈ അതെല്ലാം വൻപ്രദേശമായിരുന്നു. ഇവിടെ രാജാവിനെ പോയി, പാലക്കാട് രാജാവിൻ്റെ സ്ഥലങ്ങളാണ് അവർക്ക് മനസ്സിലായി. പാലക്കാട് രാജാവിനെ പോയി കണ്ടു. പാലക്കാട് രാജാവ് തരൂർ എന്ന സ്ഥലത്താണ് അവരുടെ താവളം, രാജാവിൻ്റെ കൊട്ടാരമില്ല. അവിടെ പോയി രാജാവിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം കുറച്ച് തന്നാൽ തരക്കേടില്ല, ഞങ്ങളിവിടെ താമസിച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ചോദിച്ചു, അദ്ദേഹത്തിനൊരു എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു പ്രോബ്ലം ഈ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ രാജകൊട്ടാരത്തിൻ്റെ ദൈവിക കാര്യങ്ങളും ഇവിടെ ചില ഒന്ന് രണ്ട് അമ്പലങ്ങളുള്ളതിൻ്റെ പൂജ കാര്യങ്ങളെല്ലാം നമ്പൂതിരിമാരാണ് നടത്തിക്കൊണ്ടിരുന്നത് ആ കാലഘട്ടത്തിൽ. ആ നമ്പൂതിരിമാരെന്തെന്ന് പറഞ്ഞാൽ ഒരു സാഹചര്യത്തിൽ അവരെല്ലാം ഇവിടുന്ന് വിട്ടുപോയി. എന്താന്ന് പറഞ്ഞാൽ പാലക്കാട് രാജാവിൻ്റെ കുടുംബത്തിന് അശുദ്ധിയായി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുക്കൻ പോയി നമ്മുടെ ഇതിലെ ട്രൈബൽ ഗേളിനെ കല്യാണം കഴിച്ചു വന്നതുകൊണ്ട് അതൊരു കുടുംബം അശുദ്ധിയായിപ്പോയി. ഞങ്ങൾ ഈ അശുദ്ധിയിൽ ഇവിടെ ഇരിക്കില്ല, ഇവിടെ താമസിച്ച് ഇവിടെ പൂജകൾ ചെയ്യാൻ ഞങ്ങളെപ്പറ്റി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി കളഞ്ഞു. അപ്പോൾ അതിനൊരു തടസ്സമുണ്ടായി. അപ്പോൾ രാജാവിന് ഇവർ വന്നപ്പോൾ ഒരു സന്തോഷകാര്യം എന്താന്ന് പറഞ്ഞാൽ ഇവർ ആ വൈദിക കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താം, അതിന് നിങ്ങൾക്കൊരു സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവർക്കൊരു സന്തോഷമായിട്ടുള്ള കാര്യമായി. അപ്പോൾ രാജാവിന് ഇവർ എല്ലാവർക്കും വീട് കെട്ടാനുള്ള സൗകര്യം ഈ സ്ഥലങ്ങളെല്ലാം ഫ്രീ ആയിട്ട് കൊടുത്ത് ചെയ്തു എന്ന് പറഞ്ഞാണ് അത്. അങ്ങനെയാണ് ഈ ബ്രാഹ്മണർ അവിടുന്ന് ഇവിടെ വരാനുള്ള കാരണം. ഇത് നടന്നത് എന്താന്ന് പറഞ്ഞാൽ ഒരു 13-ാം നൂറ്റാണ്ടിലാണ് ഇത് നടന്നതെന്നാണ് നമുക്കറിയണത്. അതെന്താന്ന് പറഞ്ഞാൽ 13-ാം നൂറ്റാണ്ട് ഈ ശിവക്ഷേത്രം ഇവിടെ ഒരു മുഖ്യമായിട്ടുള്ള ക്ഷേത്രം കൽപ്പാത്തിയിലുള്ളത് വിശ്വനാഥസ്വാമി ക്ഷേത്രമാണ്. വിശാലാക്ഷിയോട് കൂടിയിട്ടുള്ള വിശ്വനാഥസ്വാമി ക്ഷേത്രം കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയും. അതെന്താ കാരണം പറഞ്ഞാൽ കാശിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ലിംഗത്തിനെയാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്തത്. ശിവലിംഗം, ബാണലിംഗം എന്ന് പറയും. അത് എപ്പോൾ നടന്നു എന്ന് പറഞ്ഞാൽ 1420-ലാണ്, 24-ലാണ് ഈ അമ്പലം പണിത് പൂർത്തിയായത്. അപ്പോൾ ആ അമ്പലം എന്തായി എന്ന് പറഞ്ഞാൽ തമിഴ് സമ്പ്രദായത്തിലാണ് ആ അമ്പലം പണിതത്. തമിഴ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ മായവരത്തിലുള്ള മയിലാടുതുറ എന്ന് പറയും. മായവരം അവിടെ ക്ഷേത്രമുണ്ട്, മയിലാടുതുറ എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രം മയൂർനാഥർ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ അതേ പൂജാകർമ്മങ്ങളും അതേ ഉത്സവകർമ്മങ്ങളുമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹപ്രകാരം ഈ അഗ്രഹാരത്തിൽ താമസിക്കുന്ന ബ്രാഹ്മണർ, തമിഴ് ബ്രാഹ്മണരുടെ ആഗ്രഹത്തിലാണ് അവിടെ ഈ അമ്പലം ഉണ്ടായതെന്ന് അറിയണം. അപ്പോൾ ഈ തമിഴ് ബ്രാഹ്മണർ ആ അമ്പലം ഉണ്ടാകണതിന് മുമ്പ് തന്നെ വന്നു. 1424-ലാണ് ഈ അമ്പലം കെട്ടിയത്. അതിന് മുമ്പ് തന്നെ അപ്പോൾ 14-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം അല്ലെങ്കിൽ 13-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഒരു 100 കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു മൈഗ്രേഷനാണ് ഇവിടെ നടന്നത്. അത് അവർ വന്ന് ഈ അഗ്രഹാരങ്ങളെല്ലാം ഓരോ വീടുകൾ, ചെറിയ ചെറിയ വീടുകളായിട്ട് ഒരു ഓലപ്പരയും മരങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരേ ഒരു അഗ്രഹാരമായാൽ എന്താന്ന് പറഞ്ഞാൽ it is A budget ഹൗസാണ്. ഒരു ചെവര് കെട്ടിയ ഒരു വീടായി, അത് ഒന്ന് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ അഗ്രഹാരം അവർക്ക് താമസിക്കാം. ഇതിൽ എങ്ങനെയായി, എന്തിനാണ് ഈ അഗ്രഹാരം ഇങ്ങനെ കൂട്ടുകെട്ടായിട്ട്? നമുക്ക് കേരളത്തിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളും തനിയായിട്ടുള്ള ഒരു മഠങ്ങളാണ്. ഓരോ വീടും തനിത്തനിയായിട്ടുള്ള കോമ്പൗണ്ടോടുകൂടി കൂട്ടിയുള്ള മഠം. ഇവർക്ക് അങ്ങനെയല്ല, ഇവർക്ക് കൂട്ടായ്മ ജാസ്തിയാണ് വേണ്ടത്. ഈ ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ എന്താന്ന് പറഞ്ഞാൽ ഇത് കാട്ടുപ്രദേശം എല്ലാം മലമ്പ്രദേശങ്ങളിൽ ചെയ്തതാണ്. ഈ പുഴയ്ക്ക് അങ്ങേപ്പുറത്തൊക്കെ കാടായിരുന്നു ആ സമയത്ത്. വന്യമൃഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൊള്ളക്കാർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടായ്മയായിട്ടിരുന്ന് നമുക്ക് സേഫ്റ്റി ആയിട്ടുള്ള ഒരു സേഫ്റ്റി ആസ്പെക്റ്റിലാണ് ഇങ്ങനെ വീടുകളെല്ലാം തൊട്ട് തൊട്ട് വച്ചത്. അതിനെല്ലാവർക്കും ഒരു സൗഹാർദ്ദമുണ്ടാവും. അവർക്ക് എല്ലാ കാര്യങ്ങളും അവിടെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെയാണ് ഈ അഗ്രഹാരം വന്നത്. ഒരു ബഡ്ജറ്റ് ഹൗസിൽ മാതിരി ഒരു ചെറിയ അഗ്രഹാരം. അതെന്താന്ന് പറഞ്ഞാൽ അവിടെ വളരെ നീറ്റായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് അവർ കണ്ടുവരുത്തുന്നത്. അവർ ആദ്യം ഈ പഴയ കൽപ്പാത്തി എന്ന് പറയുന്ന അഗ്രഹാരമാണ് ആദ്യമായിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് പുതിയ കൽപ്പാത്തി. എല്ലാ അഗ്രഹാരങ്ങളും ഈ നദീതീരത്താണ് ഉണ്ടായിരുന്നത്. അവർ നദി എന്ന് പറഞ്ഞാൽ അവർക്കൊരു അത്യാവശ്യമാണ്. എന്താന്ന് പറഞ്ഞാൽ ഈ ഊക്ക് കഴിക്കാനും വീടുകളിലേക്ക് വെള്ളം കൊണ്ടുവന്ന് പൂജകൾ ചെയ്യാനും എല്ലാം കൂടിയിട്ടാണ് ആ വഴി. നദി ഇവർക്ക് വളരെ മുഖ്യമാണ്, വെള്ളത്തിൻ്റെ ആവശ്യം മുഖ്യമാണ്. ഈ നദി കണ്ടപ്പോഴാണ് അവർക്ക് വളരെ സന്തോഷമായത്. താരതമ്യം, കാവേരിയുടെ താരതമ്യം ഉണ്ടായിരുന്നു. കാവേരി പോലെ തന്നെ അവരിവിടെ ഒരു വേദം ബ്രാഹ്മണരുടെ ഒരു ഇരിപ്പിടമായിട്ട് അവർ സ്ഥിരമായിട്ടുള്ള ഒരു ഇരിപ്പിടമായിട്ട് മനസ്സിലാക്കി അവർ കണ്ടു. അങ്ങനെയാണ് അതേമാതിരി സംഗീതം, ഈ പാലക്കാട് സംഗീതവും പ്രാബല്യമായി. ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളാണ് ഈ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതിൽ ഉണ്ടായിരുന്ന ഒരു സെക്ഷൻ തമിഴ് ഇതാണ് കർണാടക സംഗീതക്കാരാണ്. അവർ ഈ സംഗീതത്തിനെ പ്രാബല്യം ചെയ്തു. അങ്ങനെയാണ് ഈ മ്യൂസിക് കോളേജ് കൂടെ ഈ കാലത്തേക്ക് വരാൻ കാരണം. ഈ പാലക്കാട് മ്യൂസിക് കോളേജിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ കൽപ്പാത്തിയുടെ ആ ഗ്രാമമാണ്. കൽപ്പാത്തിയിൽ പാട്ട് പഠിക്കാത്ത ആളുകൾ വളരെ കമ്മിയാണ്. പാട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ, പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും ശരി പാട്ട് പഠിക്കും. അവർക്ക് കർണാടക സംഗീതം. അതേമാതിരി കുട്ടികളും വലിയ ആളുകളും എല്ലാം വേദം പഠിക്കുന്നത് കുട്ടികളുമാണ്. ഈ രണ്ടും ഇവിടെ ഈ അതൊരു വൈബ്രേഷൻ, ഈ കൽപ്പാത്തിയുടെ അകത്ത് വന്നാൽ ഒരു വൈബ്രേഷനാണ്. എന്താന്ന് പറഞ്ഞാൽ, എങ്ങനെയെന്ന് പറഞ്ഞാൽ വേദം സംഗീതം ഇത് രണ്ടും വൈബ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവർക്കും ആ ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയാണ് ഈ അഗ്രഹാരം ഇവിടെ ഉണ്ടായത്. അഗ്രഹാരം വളരെ ഒരു ചെറിയ ഇതിൽ ആരംഭിച്ചു. അത് വലിയ ഡെവലപ്മെൻറ്റ് വളരെ നന്നായി ഡെവലപ്പ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഈ ബ്രിട്ടീഷ് സാമ്രാജ്യം വന്നതിന് ശേഷം ഇവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ വന്നു. പഠിച്ച് ആ കൽപ്പാത്തി കുട്ടികൾക്ക് വളരെ ഇൻ്റലിജൻറ്റും അവർക്കൊരു ഡിസിപ്ലിൻഡ് ലൈഫാണുള്ളത്. ഈ നമ്മുടെ മാതൃഭൂമി KPS Menon കേട്ടിട്ടുണ്ടാവും. ഈ KPS മേനോൻ്റെ ഒരു അദ്ദേഹം ഒരു ഞാൻ എൻ്റെ കഴിഞ്ഞ കാലം എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഇവിടുത്തുള്ള രീതിനെ പറ്റിയിട്ട് അറിയാം. അദ്ദേഹത്തിനെ പഠിക്കാൻ കൂടെ ഇവിടെ ഒരു മാമിയുടെ വീട്ടിലാണ് കൊണ്ടുവിട്ടത്. അവർക്കുള്ള ഓരോ നിത്യവൃത്തികളും എങ്ങനെയാന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ 5 മണിക്ക് എണീറ്റ് പുഴയിൽ പോയി കുളിക്കണം. കുളിച്ച് ദൈവത്തിനെ തൊഴുതിട്ട് വരണം. എന്നിട്ട് പഴയ ചോറും തൈരും കൂടിയിട്ട് കഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ പോവുക. സ്കൂളിൽ പോയിട്ടുള്ള അങ്ങനെ ഒരു ഡിസിപ്ലിൻഡ് ലൈഫാണ് എല്ലാ കുട്ടികൾക്കും ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു വേറെ കാര്യങ്ങളൊന്നും അവർ ഇതിൽ ഈടുപെടില്ല. ഒരു മോശമായ കാര്യങ്ങളിൽ ഒന്നും ഈടുപെടില്ല. കുട്ടികളൊക്കെ ഒരു നല്ല വൈദഗ്ധ്യത്തിലാണ് വന്നത്. ഇത് നമ്മുടെ മൈഗ്രേറ്റ് ചെയ്തതിൻ്റെ ഒരു അനുഭവമാണ്. അതിൻ്റെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. അതിൽ ഇവരുടെ നിത്യവൃത്തി എന്താ, എങ്ങനെയാണ് ഇപ്പോഴും Kalpathi is a unit by itself. It is developing on its own old fashion. എല്ലാവരും മൈഗ്രേറ്റ് ചെയ്ത ഫാമിലികൾ ഒരു നിയർലി ഒരു 50-60% ഉണ്ടാവും ആ ഫാമിലിയിലുള്ള അനുയായികളെല്ലാം. ബാക്കിയുള്ളതൊക്കെ ആളുകൾ പോയി കഴിഞ്ഞു. ഈ ഫർദർ ഡെവലപ്മെൻറ്റിൽ വേദം പഠിക്കണതിനെ കുറച്ചിട്ട് ബാക്കിയുള്ള ഇംഗ്ലീഷ് പഠിക്കലും ബാക്കി പുറമേ പോണ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ വീടുകളിൽ ഒരു 50-60% ഈ പഴയ ആളുകളൊക്കെ ഇവിടെയുള്ളൂ. അതിനെല്ലാണ്ടില്ല. അവരെങ്ങനെയെന്ന് പറഞ്ഞാൽ ഈവൻ ടുഡേ തമിഴാണ് ഇവർ സംസാരിക്കുക. വീടുകളിലെ നിത്യവൃത്തികളെല്ലാം ആ തമിഴ് സമ്പ്രദായ പ്രകാരം ബ്രാഹ്മണരുടെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മുറ്റം തളിക്കുക, കോലമിടുക, സ്ത്രീകളുടെ ഒരു മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുളി കഴിഞ്ഞാൽ തുളസി ഉണ്ടാവും. എല്ലാ വീടുകളിലും തുളസി മാടുണ്ടാവും. ആ തുളസി പൂജ ചെയ്യുക, തുളസിക്ക് നൈവേദ്യം ചെയ്യുക, എന്നിട്ടാണ് ബാക്കിയുള്ളത് കാപ്പി കുടിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ആ തമിഴ് അതേമാതിരി ഉത്സവ കാര്യങ്ങളെല്ലാം ഈ എല്ലാ തമിഴ് സമ്പ്രദായ പ്രകാരം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദീപാവലി ആയാലും ശരി, പൊങ്കലായാലും ശരി, ബാക്കി എല്ലാ കാര്യങ്ങളും തമിഴ് സമ്പ്രദായ പ്രകാരം തന്നെ നടക്കുന്നുണ്ട്. ഇതാണ് ഈ ജീവിത രീതി മനുഷ്യന്മാർക്കുള്ള ഒരു ഇത്, അഗ്രഹാരത്തിലെ ആളുകൾക്കുള്ള രീതി ഇതാണ്.
കൽപ്പാത്തിയുടെ ചരിത്രം പങ്കുവെച്ച ലക്ഷ്മി നാരായണൻ സാർക്ക് നന്ദി. അപ്പോൾ നമുക്ക് വീണ്ടും ചരിത്രത്തിലൂടെ നമുക്ക് കാണാം.
Thank you. എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കണം. നിങ്ങൾ കൽപ്പാത്തി വന്ന് കൽപ്പാത്തിയിലുള്ള ആളുകളുടെ രീതിയും അവിടുത്തെ നടക്കുന്ന കാര്യങ്ങളും കണ്ട് എല്ലാവരും സന്തോഷപ്പെടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. Thank you.
നന്ദി.